കേരള പ്രവാസി സംഘം വളാഞ്ചേരി ഏരിയ കമ്മിറ്റി വനിതാ സബ് കമ്മിറ്റി രൂപീകരിച്ചു. കേരള പ്രവാസി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ഷാഫിജ ഉദ്ഘാടനം ചെയ്തു. ടി പി ഉമ്മു ഹബീബ അധ്യക്ഷത വഹിച്ചു. പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി വി കെ റഹൂഫ്, വനിതാ സബ് കമ്മിറ്റി ജില്ലാ general convener K K Preethi, C P I M area secretary K P Sankaran, പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഉസ്മാൻ പൂളക്കോട്ട്, area president T P Abdul Gafoor, area secretary Mustafa Chelur, ജില്ലാ കമ്മിറ്റി അംഗം ഹംസ മാണിയങ്കാട്, ഷാനിബ എന്നിവർ സംസാരിച്ചു. സാജിദ സ്വാഗതവും പി സുലൈക്ക നന്ദിയും പറഞ്ഞു. ദീർഘകാലം പ്രവാസ ജീവിതം നയിച്ച മുതിർന്ന വനിതാ പ്രവാസി ഖദീജ അത്തിപ്പറ്റയ്ക്ക് ജില്ലാ ജനറൽ കൺവീനർ കെ കെ പ്രീതി ഉപഹാര സമർപ്പണം നടത്തി. ഭാരവാഹികളായ general convener P Sulaikha, T P Ummu Habeeba, M P Jameela, Shaniba, Jayachitra എന്നിവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.